നമസ്കാരം, ArchiTalks by Tuttu എല്ലാവർക്കും സ്വാഗതം.
and Meenu.
പത്തനംതിട്ട ജില്ലയിൽ വള്ളിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. മുപ്പത് സെൻറ്റിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു ട്രോപ്പിക്കൽ ശൈലിയാണ് ഈ ഡിസൈന് സ്വീകരിച്ചേക്കുന്നത്.
ഗ്രീഷ്മം എന്ന് പേരിട്ടിട്ടുള്ള ഈ വീട് കെ സി ബി എഞ്ചിനീയേഴ്സായിട്ടുള്ള സജീവിൻ്റെയും സജിമോളുടെയും വീടാണ്.
കൂരയുള്ള വീട്, traditional വീടെന്നുള്ള രീതി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു സാധനം എന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ നമ്മുടെ ട്രഡീഷണൽ ലുക്ക് വരുന്നത്. ആ
മതിലിനെ കുറിച്ച് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊക്കത്തിലാവരുത്.
ആ
ഒരു കാരണവശാലും അയൽവക്കക്കാരും ആ വീട്ടിലോട്ട് കയറി വരത്തില്ല.
Kottarakkara ബേസ് ചെയ്തിട്ടുള്ള ഇതൾ സ്റ്റുഡിയോയിലെ ആർക്കിടെക്ട് വൈശാഖാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ജനലൊക്കെ വലിയ ജനലുകൾ വേണം എന്നുള്ളത് അത് വൈശാഖിന് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. കാരണം രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞാൽ വൈശാഖ് വലിയ ജനലുമായിട്ട് ഇറങ്ങി ആ പുള്ളിയായിരുന്നു.
അപ്പോൾ ആസ് യൂഷ്വൽ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ആർക്കിടെക്ട് വൈശാഖിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് കാണാം. നമസ്കാരം.
ഹായ്,
അപ്പോൾ ഇതാണ് ആർക്കിടെക്ട് വൈശാഖ്.
ഇതെല്ലാം ആർക്കിടെക്ട്സ്.
പേര് കറക്റ്റ് ഇതല്ല ആർക്കിടെക്ട്സ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് കയറുമ്പം പ്ലോട്ട് തന്നെ കുറച്ച് പൊക്കി, നിങ്ങൾ തന്നെ പൊക്കി ചെയ്തേക്കാണ് അല്ലേ? കിട്ടുന്നുണ്ട്.
പ്ലോട്ട് കുറച്ച് താന്ന് നിൽക്കുകയായിരുന്നു.
ആ
അപ്പോൾ വെള്ളത്തിൻ്റെ ഡ്രെയിനേജിൻ്റെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അപ്പുറത്ത് പാടമാണ്.
ആ ആ
അപ്പോൾ നാച്ചുറൽ ഡ്രെയിനേജ് അങ്ങനെ പോട്ടെന്ന് കരുതി ഈ ഈ ബിൽഡിംഗ് ഇരിക്കുന്ന പോർഷൻ മാത്രം ഒന്ന് പൊക്കി.
അങ്ങനെ നിങ്ങൾ പൊക്കി. ഈ വീട് നമ്മൾ കാണുന്ന സമയത്ത് ആദ്യം നമ്മുടെ മൈൻഡിലോട്ട് വരുന്ന ഒരു കാര്യം എലിവേഷനിലുള്ള ഈ വളരെ ഹൈറ്റോട് ചെയ്തേക്കുന്ന ആ ഒരു സ്ലോപ്ഡ് റൂഫും അതേപോലെ തന്നെ ബൗണ്ടറി വാൾ വളരെ ഒരു സീ ത്രൂ എയറി ഫീൽ തരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഈ ബ്രിക്ക് വർക്ക് അത് ഇതെന്താണ് ഈ ഒരു ഡിസൈൻ?
അത് നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ, എങ്ങനെ അതിലോട്ട് എത്തി എന്നുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ക്ലയൻറ്റിനോട് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റും. അവരോട് ചോദിച്ചാൽ മതി.
ആ ഓക്കെ. അതെ, അപ്പോൾ എന്താണ് അവർ റിക്വയർമെൻറ്റ് പറഞ്ഞേ ബൗണ്ടറി വാളിനെ പറ്റി?
പുഷ് റിക്വയർമെൻറ്റ് പറഞ്ഞത് മതിൽ വേണം, പക്ഷേ മതിൽ പാടില്ല.
വേണം. ആ
ഇതായിരുന്നു അവരുടെ റിക്വയർമെൻറ്റ്. ഒരു നിങ്ങൾക്ക് തന്നെ ഒരു എന്തോ പോലെ തോന്നില്ലേ?
ആ ഹാ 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 ആ
ഒന്നുകിൽ ഫെൻസിങ് ചെയ്യാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും അതിനകത്ത് ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലും ഐഡിയ കൊണ്ട്. അപ്പോൾ ബ്രിക്ക് ഇവർക്ക് ഇഷ്ടമുള്ളൊരു എലമെൻ്റാണ് ഡിസൈൻ ചെയ്യാമെന്ന് ഞങ്ങൾ സൈറ്റിൽ സംസാരിച്ചിരുന്ന സമയത്ത് വെറുതെ എനിക്ക് തോന്നിയൊരു വട്ട് അത് വെച്ചിട്ട് ബ്രിക്ക് അടുക്കി, ഓക്കെ ഇങ്ങനെ ചെയ്താൽ അവർക്കും ഇഷ്ടപ്പെട്ടു ആ പാറ്റേൺ.
ഈ ഒരു പാറ്റേൺ. ഈ വീടിൻ്റെ ഒരു ഡിസൈൻ പറയുവാണെങ്കിൽ ഇതൊരു ട്രോപ്പിക്കൽ രീതിയിലാണ്. കാരണം ഭയങ്കര ഒരു കൂര പോലുള്ള അത് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്, ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഇതിലെ നല്ല ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഡിസൈനിലോട്ടൊക്കെ എത്തിയേക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ക്ലൈമറ്റിന് പറ്റിയൊരു സാധനമാണ് സ്ലോപ്പിംഗ് റൂഫ്.
ആ ഹാ
ക്ലയൻറ്റിനും, അതായത് ക്ലയൻറ്റിൻ്റെ വൈഫ്, പുള്ളിക്കാരിയാണ് മെയിനായിട്ട് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് എല്ലാം എന്നോട് പറഞ്ഞത്.
ആ ആ
അപ്പോൾ അവർക്കും ഒരു സ്ലോപ്പിംഗ് റൂഫ് ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ബിൽഡിങ്സിനോട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്. അപ്പോൾ മോഡേൺ എലമെൻറ്റ്സിനെ ട്രോപ്പിക്കൽ എലമെൻറ്റ്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് നോർമലി കേരളത്തിലുള്ള ആർക്കിടെക്ട്സ് എല്ലാം യൂസ് ചെയ്യുന്നൊരു ടെക്നിക്ക് തന്നെയാണ്. ഇപ്പോൾ മോഡേൺ ആർക്കിടെക്ചറിനകത്ത് വരുന്നൊരു പാർട്ടാണ് straight lines, minimalist building building technique. Minimalist എന്നാൽ traditional ആർക്കിടെക്ചറിനകത്തോട്ട് വരുമ്പോൾ അതിനകത്ത് ഡീറ്റെയിലിംഗ് കൂടും. അപ്പോൾ ഇതിനെ രണ്ടിനെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രോപ്പിക്കൽ മോഡേൺ.
ഓക്കെ.
ഇത്രയേ ഉള്ളൂ ബിൽഡിങ്ങിൻ്റെ ബേസ്.
ആ ഹാ ബേസ്, അതായത് ഡിസൈനെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. മോഡേൺ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ സൗകര്യങ്ങൾ കൂടാതെ എലിവേഷനിലുള്ള പ്രത്യേകതകൾ പറയുന്നതിനകത്തുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ?
അതെ,
അപ്പം ഇത് ബാംഗ്ലൂർ സ്റ്റോൺ അല്ലേ?
ഇത് ബാംഗ്ലൂർ സ്റ്റോൺ.
ലാൻഡ്സ്കേപ്പിന് വേണ്ടി തന്നെ നല്ലൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ട് ഈ വീടിരിക്കുന്ന പോർഷനും കൂടെ ലാൻഡ്സ്കേപ്പിൻ്റെ പാർട്ടായിരുന്നു ഫസ്റ്റ് ഡിസൈനിൽ.
ആ ശരി, ആ അത്രയും സ്ഥലം കൊടുത്തിട്ടുണ്ട്.
കാരണം മുപ്പ മുപ്പത് സെൻറ്റ് ഉണ്ട് പ്ലോട്ട്.
ആ
ബിൽഡിങ് എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് ബിൽഡിങ് പുറത്തുനിന്ന് കാണരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. മരങ്ങൾ വെച്ച് മറച്ച് ഒരു വഴിയിലൂടെ പോയി ബിൽഡിങ് കാണണം, ഇങ്ങനെയായിരുന്നു.
ആ ആ ഓക്കെ. ആ ആ എനിക്കും ഇഷ്ടമാണ് കേട്ടോ ആ കോൺസെപ്റ്റ്.
ആ ഇങ്ങനെ ഓക്കെ ഓക്കെ കാണരുത്.
വീട് കാണാതെ കാണുന്നു, നമുക്കൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്.
അതായത് കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ കണ്ട് കണ്ട് പതുക്കെ പതുക്കെ കണ്ട് കഴിയുമ്പോൾ ഒരു സിനിമ കണ്ടൊരു ഫീൽ കിട്ടും.
ആ ആ
അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മിക്ക ഡിസൈനുകളിലും ഞാൻ അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനൊരു പ്ലാൻ ഇട്ടിട്ട് ഫസ്റ്റ് ഡിസൈനിനകത്ത് ഒരു ലീനിയർ ഹൗസ് ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇവർക്കത് നീളത്തിൽ ഇങ്ങനെ ലീനിയർ ആയിരുന്നു.
നീളത്തിൽ
പക്ഷേ ഇവർക്ക് വീടിൻ്റെ വീട് കുറച്ചുകൂടെ വൈഡായിട്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഡിസൈൻ മാറ്റി ലീനിയർ ആയിട്ടുള്ള സാധനത്തിനെ എൽ ഷേപ്പിലാക്കിയിട്ട് ഒരു ബോക്സ് കാർ പോർച്ചായിട്ട് ഇവിടെ വെച്ച് ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ലാൻഡ്സ്കേപ്പ് കുറച്ച് കുറഞ്ഞു പോയതാണ്.
ആ രീതിയിൽ. പക്ഷേ ഈ ഒരു പോർഷനിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ബോക്സ് സ്ട്രക്ചർ ഇതിന് വേറൊരു ഫീൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. ശരിക്കും അതിൻ്റെ അത് ഫങ് ഒരു ഫങ്ഷണൽ കാര്യം മാത്രമേ ഉള്ളൂ.
അതൊരു ഫ്രെയിം പോലെ തന്നെ ഉണ്ട്.
ജനലിന് ഷെയ്ഡ് കിട്ടുക അത്രേ ഉള്ളൂ.
ഷെയ്ഡ് അതിൻ്റെ താഴെയൊക്കെ കുറച്ച് സ്നേക്ക് പ്ലാന്റ് കൊടുത്ത് ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ കൊടുത്ത് ചെയ്തിട്ടുണ്ട്.
കാർ പോർച്ചും സിറ്റൗട്ടും എല്ലാം കൂടെ ഒറ്റ ഫ്രെയിമിൽ കാണുമ്പം വളരെ വൈഡ് സ്പേസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ,
ഇവിടെ ഒരു റാമ്പും കൊടുത്തിട്ടുണ്ട് അല്ലേ ഈ സൈഡിൽ യൂട്ടിലിറ്റി ആയിട്ട്.
യൂട്ടിലിറ്റിയാണ്. ഫ്യൂച്ചറിൽ എന്തെങ്കിലും ആവശ്യം വരും, ചെയർ വേണ്ടി വന്നാൽ, കാരണം പ്രായമായൊരു അമ്മൂമ്മയുണ്ട് ഇവിടെ, അപ്പോൾ യൂസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ
നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം വരുവാണെങ്കിൽ ആ അമ്മ വേണം ആ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇത് കൺസിഡർ ചെയ്തിട്ട് സിറ്റൗട്ടിൻ്റെ രണ്ട് രീ രണ്ട് സൈഡിൽ നിന്ന് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
രണ്ട് സൈഡിൽ എൻട്രൻസ് ഉണ്ട്,
കാർപോർച്ചിൻ്റെ ഒരു ഭാഗത്ത് ജാളി വെച്ചിട്ട് അങ്ങോട്ടുള്ള വ്യൂവിന് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, ഷൂറാക്കും എല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ടൂറാക്കാണ്.
അപ്പം സിറ്റൗട്ട് തന്നെ ഈ മൾട്ടിപ്പിൾ എൻട്രി അത് എന്താണ് അതിൻ്റെ ഒരു, അതും ഒരു ലുക്കിന് വേണ്ടിയിട്ട്
അതിൻ്റെ ലുക്കിന് വേണ്ടിയിട്ട് എല്ലാം ഇവിടെ ലുക്കിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
കാരണം ഒന്ന് ക്ലയൻറ്റിൻ്റെ നീഡ്, രണ്ട് നമ്മൾ ഇനീഷ്യൽ ഡിസൈനിനകത്ത് കണ്ടിട്ടുള്ള ഒരു ഒരു സംഭവമുണ്ട്.
ആ
അതായത് കാറ് കയറ്റിക്കൊണ്ട് വരുന്ന ആ എൻട്രൻസിൽ കൂടെ നടന്നു വര വരുന്ന ഒരാൾ കയറി പോകേണ്ട ഒരു അവസ്ഥ വരരുത്. കാറ് കുറേ നാൾ എടുക്കാതിരിക്കുമ്പോൾ പൊടി പറ്റിയിരിക്കുകയാണെങ്കിൽ ആ പൊടിയെല്ലാം കൂടെ ഷർട്ടിൽ പറ്റി കയറി പോകാമെന്നൊരവസ്ഥയായിരുന്നു.
പറ്റിച്ചോണ്ട് ആ
നമുക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ രാജാവിനെ പോലെ കയറി പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു പാത്വേ കൊടുത്ത്
ഒരു സെപ്പറേറ്റ് പാത്വേ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതാണ് ഇത് അല്ലേ? ഇത് വീടിൻ്റെ സൈഡിൽ കൂടെ ത്രൂ ഔട്ട് ലെങ്തിൽ പോയിട്ടുണ്ട്.
അതായത് ലെങ്തിൽ പോയിട്ടുണ്ട് ബാക്കിൽ വരെ.
ബാക്കിലോട്ടും ആക്സസ് ഈ ഒരു വഴി തന്നെയാണ് അല്ലേ?
ആ
അതിൽ പെബിൾസിൻ്റെ ഇടയ്ക്ക് ബാംഗ്ലൂർ തന്നെ വേറെ സൈസിൽ ചെയ്തേക്കാണ് അല്ലേ?
സ്റ്റോൺ കട്ട് ചെയ്തെടുത്ത.
ഉള്ള ലെങ്തി ആയിട്ടുള്ള സ്റ്റെപ്പ് വെച്ചിട്ടുള്ള സിറ്റ് ഔട്ട് തന്നെ അല്ലേ?
ആ അതെ.
ഇത് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് അല്ലേ? അപ്പം ഇതാണ് നമ്മൾ ഈ സൈഡ് നമ്മൾ പറഞ്ഞത് സിറ്റ് ഔട്ടിൻ്റെ ഒരു എൻട്രൻസ്. അപ്പൊ സിറ്റ് ഔട്ടിൻ്റെ ഒരു ഏരിയ പറയുകയാണെങ്കിൽ ഇവിടും ഇതുപോലെ തന്നെ പടികളാണ്. വളരെ വലിയൊരു സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട് സിറ്റ് ഔട്ട്.
അതിൻ്റെ ഒരു മെയിൻ റീസൺ ഉണ്ട്. ക്ലയൻറ്റിൻ്റെ വൈഫിന് നീളം വരാന്ത വേണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ നീളം വരാന്ത വെറുതെ നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ല, വെറുതെ സ്കൂളിൻ്റെ വരാന്ത പോലെ ആയിപ്പോകും.
ശരി. ആ ആ ആ
അപ്പോൾ എന്തുകൊണ്ട് ഈ നീളത്തിനെ ഒടിച്ചു മടക്കി എൽ ഷേപ്പിലാക്കി ആ നീളം തന്നെ നമുക്ക് ഇവിടെ കൊടുത്തുകൂടാ? അപ്പോൾ നീളം വരാന്തയിൽ ഇരിക്കാൻ പറ്റണം.
ഇങ്ങനത്തെ ഒരു ആ അതെ
അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെപ്പിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും. അപ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ സ്റ്റെപ്സ് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ.
സ്റ്റെപ്സ് കൊടുത്തു കൊടുത്തു. ആ റാമ്പിന്റെ മേളിൽ സീ ത്രൂ ആയിട്ടുള്ള ഒരു ഗ്ലാസ് ഇട്ടേക്കാണ് അല്ലേ?
അതെ, ജി I ട്യൂബിൽ ടഫൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ആ ജി എ ട്യൂബിൽ ടഫൺ ഗ്ലാസ് വെച്ചിട്ട് ഇവിടെ വെളിയിൽ തന്നെ ഒരു കോട്ടയാടെന്നും പറയാം, എന്നാൽ ഇത് എന്താ പറയേണ്ടത് ആക്ച്വലി?
കോട്ടിയാടെന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ മുറ്റം എന്ന് പറഞ്ഞു.
കോട്ടയാട് തന്നെ പറയാം. അതെ, അതെന്താണ് സംഭവം ഇങ്ങനെ ഒരു കൊടുക്കാൻ?
നോർമലി കോട്ടിയാഡ്സ് വീട്ടിനകത്താണല്ലോ കൊടുക്കുക.
ആ
അപ്പോൾ ഇതും ഇനിഷ്യൽ ഡിസ്കഷനിൽ ഇത് വീടിനുള്ളിലായിരുന്നു.
തോട്ടില് ആ
കാരണം ഇവിടെ ഭിത്തി കെട്ടിയിട്ട് ആ വരാന്ത, ഉള്ളിലുള്ള വരാന്ത, ആ വരാന്തയ്ക്ക് ഈ ആ വിൻഡോയ്ക്ക് പകരം ആ വരാന്തയിൽ നിന്ന് ആക്സസ് ചെയ്യുന്ന രീതിയിൽ സ്റ്റെയർ കേസിൽ നിന്ന് കാണുന്ന രീതിയിലും കോട്ടയാട് വെച്ചിരിക്കുകയായിരുന്നു.
ആ
പിന്നീട് മൂന്നാല് കാരണമുണ്ട് ഇത് മാറ്റാൻ. ഒന്ന്, വെളിയിൽ നോക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം. വെളിയിൽ നോക്കുമ്പം ഫുൾ ഓപ്പണായിട്ട് വെൽക്കമിങ് ആയിട്ടൊരു വീട് വേണമെന്ന് പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
ഇവിടെ എത്തുമ്പോൾ തന്നെ കോട്ടിയാടിൻ്റെ കുറച്ച് പോർഷൻ കാണും. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ഉള്ളിലേക്ക് വരാൻ തോന്നും. മറിച്ച് ഇവിടെ ഒരു ഭിത്തിയായിരുന്നെങ്കിലോ, അതൊരു കാരണം.
അതെ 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 ആ
രണ്ട്, മെയിൻ്റനൻസ്. ഇത് വീട്ടിനുള്ളിലായിരുന്നെങ്കിൽ ഇതിൻ്റെ ഡ്രെയിനേജിൻ്റെ ഡ്രെയിനേജിൻ്റെത് ചെടിക്ക് വരാൻ ചാൻസ് ഉള്ള ഫംഗസ്, പുല്ലിൻ്റെ മെയിൻ്റനൻസ്, പ്രാക്ടിക്കലി ഉള്ള കാര്യങ്ങൾ.
ഓക്കെ, അങ്ങനെ പ്രാക്ടിക്കലായിട്ടുള്ള കുറേ ഘടകങ്ങളും അത് ആ
പിന്നെ ഏരിയ, കോട്ടയുടെ വീടിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ അതും കൂടെ ഏരിയയുടെ പ്രശ്നങ്ങൾ വരും.
പിന്നെയും ഏരിയ കൂടും. ആ ആ ആ ശരി ശരി.
നോർമലി ഞാൻ ചെയ്യുന്ന വീടുകൾക്കെല്ലാം വലിയ വിൻഡോസ്, വലിയ ഓപ്പണിങ്സ് കൊടുക്കാറുണ്ട്.
ആ
ഐദർ ടീക്ക് വുഡ്, ആഞ്ഞിലി, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെത്. ഇപ്പോൾ റേറ്റ് കുറച്ച് കുറയ്ക്കണമെങ്കിൽ സ്റ്റീലിൻ്റെ ചെയ്തിട്ട് അതിൽ U P V C windows കൊടുക്കാറുണ്ട്.
ആ ആ
ഇപ്പോൾ ഇവർക്ക് വുഡിനോട് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട്, അതും ടീക്ക് വുഡ് വേണം എന്നുള്ളത് ഇൻസിസ്റ്റ് ചെയ്തതുകൊണ്ട് ടീക്ക് വുഡിൽ ചെയ്തു.
ആ
പിന്നെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും ബിൽഡിങ്.
ആ ആ ആ ആ മൊത്തത്തിൽ ഒരു ഭിത്തിയുടെ ഏരിയ, വാൾ, പ്ലെയിൻ വാളിന്റെ ഏരിയ കുറയ്ക്കുവാണെങ്കിൽ തന്നെ
ബ്ലാങ്ക് വോൾ വരുന്നതിനേക്കാളിലും ഇപ്പോൾ കുറയ്ക്കുകയാണെങ്കിൽ വീടിൻ്റെ വെയിറ്റ് കുറയുന്നതായിട്ടൊരു ഫീൽ കിട്ടും.
ഫീൽ കിട്ടും. കാണുമ്പോൾ ഉള്ളൊരു ഫീലിനെ പറ്റിയിട്ടല്ലേ പറയുന്നത്?
അത് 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 തന്നെ. ഇപ്പോൾ ഈ ജാളി വർക്ക് തന്നെ കണ്ടില്ലേ, ഇതൊരു പ്ലെയിൻ വോളായിരുന്നെങ്കിലോ ആ ഭിത്തിക്ക് എന്തോ ഒരു കനമുള്ള പോലെ ഫീൽ ചെയ്യും.
ആ അതെ അതെ അതെ.
അതിനിടയിൽ ജാളി വന്നപ്പോഴത്തേക്ക് ആ കനം കുറഞ്ഞു. അപ്പോൾ ഞാൻ ഡൗൺ ടു എർത്ത് ആണ് എന്ന് ബിൽഡിങ് സ്വയം പറയാതെ പറയുന്ന ഒരു
ആ ഇതൊക്കെ ഓരോ ഫിലോസഫീസ് ആണ് പറയുന്നത്. ഇതൊക്കെ വൈശാഖിന്റെ അല്ലേ ഡിസൈനിൽ നമുക്ക് തോന്നുന്ന, ഇവർക്ക് തോന്നുന്ന ഇതൊക്കെ ഒരു ആർട്ടിസ്റ്റ് പോലെ ഒരു പരിപാടിയാണല്ലോ ഇതെല്ലാം.
ആ എനിക്ക് തോന്നുന്ന
അപ്പോൾ അവർക്ക് തോന്നുന്ന ചില ഫിലോസഫീസ് ഇൻകോപ്പറേറ്റ് ചെയ്തേക്കാണ് ബിൽഡിങ്ങിൽ.
ആ അതെ
അതാണ് ഇങ്ങനെ പറയുന്നത്. കാണുന്നവർക്ക് എല്ലാവർക്കും ഇങ്ങനെ തോന്നണമെന്നില്ല.
തോന്നണമെന്നില്ല.
അതെ. ഇപ്പൊ നമുക്ക് മെയിൻ ഡോർ തുറന്ന് അകത്തോട്ട് പോകാം. മെയിൻ ഡോറും ഫുൾ ടീക്കിൽ തന്നെ ചെയ്തേക്കാണ്.
ഫുൾ ടീക്കിൽ തന്നെ സിമ്പിൾ ഫസ്റ്റ് Living room.
സിമ്പിൾ ഒരു ഡിസൈനാണ് കൊടുത്തത്. ഇതാണ് നമ്മുടെ living. Living room ഒരു ഏകദേശം ഭയങ്കര വലിയ സൈസിലല്ല, ഒരു മീഡിയം സൈസിലാണ് ചെയ്തേക്കുന്നത്.
വലിയ സൈസല്ല, പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ലിവിങ് റൂം.
പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ലിവിങ് ആണ്. എട്ടുക്ക് നാലിൻ്റെ വെർട്ടിഫൈഡ് ടൈലാണ് ഇട്ടേക്കുന്നത് അല്ലേ?
അതെ, അവരുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാ റൂംസിനും സ്പേസ് തോന്നിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ ഏരിയ കൂടാനും പാടില്ല. അപ്പോൾ ആകെ നമുക്ക് ചെയ്യാൻ പറ്റുക രണ്ട് റൂംസിനെ ക്ലബ് ചെയ്യുക. അതിപ്പോൾ ലിവിങ്ങിലിരുന്നാലും വലുപ്പം തോന്നിക്കും, ഡൈനിങ്ങിലിരുന്നാലും വലുപ്പം തോന്നിക്കും.
ആ ഇതിൻ്റെ വിഷൻ നമുക്ക് അത്രയും ഏരിയയിലോട്ടുള്ള ഒരു ഓപ്പൺ വിഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിൽ കിടക്കും അല്ലേ?
അതെ അതെ അതെ
ഇവിടെ രണ്ട് ബ്രാസ്ലൈറ്റും വെച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ജസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ഭംഗി വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്.
ആ അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഏരിയയിലോട്ട് വരികയാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഏരിയ മാത്രം ഒരു ചെറിയൊരു ഒരു ഫ്രെയിം ഒരു ലാമിനേഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു ഫ്രെയിം
കാർ പോർച്ച് മുതലുള്ള സീലിംഗ് എല്ലാം ഒരേ ഫിനിഷിൽ കൊടുത്തേക്കാണ്. ഇത് ആക്ച്വലി ജിപ്സ് ഇവിടെ കണ്ടിട്ട് ജിപ്സം ആണോ അതോ ഡയറക്റ്റ് സീലിംഗിൽ
ഡയറക്റ്റ് പ്ലാസ്റ്റർ സീലിങ്ങിൽ പുട്ടി പുട്ടി ചെയ്ത് പെയിൻ്റ് അടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
പുട്ടി ഫിനിഷ് ചെയ്തേക്കാണ്? ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ നമ്മൾ ബെഡ്റൂമിലോട്ടും പോകുന്നുണ്ട് അല്ലേ?
ആക്ച്വലി ഇത് ബെഡ്റൂം അല്ല, ഇതൊരു സ്റ്റഡി കം റെസ്റ്റിംഗ് സ്പേസ് എന്ന് പറയാൻ പറയാൻ പറ്റും.
ഓക്കെ, ആ രീതിയിലാണ് ചെയ്യുന്നത്.
ആ ആ രീതിയിലാണ്.
അത് താഴെ എത്ര റൂമുണ്ട് ഇത്?
താഴെ ഇത് ബെഡ്റൂമായിട്ട് കണക്കാക്കുവാണെങ്കിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, ഇല്ലെങ്കിൽ രണ്ട് ബെഡ്റൂം, ഒരു
ഓക്കെ, രണ്ട് ബെഡ്റൂം പ്ലസ് ഒരു ഗസ്റ്റ് എന്നോ അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ.
സ്റ്റഡി റൂം.
ഓക്കെ, അത് നമ്മൾ ആ റൂമിലോട്ട് ആദ്യം പോകും.
അതെ അതെ. ഒരു ഷെൽഫ്,
കമ്പ്യൂട്ടർ ടേബിളും ഷെൽഫും ഇവിടെ ഇവിടുത്തെ ആളുടെ മോൻ്റെ അവാർഡ്സും കാര്യങ്ങൾ, ആ ലൈബ്രറി, ആ ഓക്കെ ഫാദറിൻ്റെ ഉണ്ട് അല്ലേ?
ആ ആളുടെ ഉണ്ട്. ആ ഉണ്ട് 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 രണ്ട്
ജസ്റ്റ് ഫീലുള്ള സംഭവം ആയതുകൊണ്ടാണോ ഇത് ജസ്റ്റ് ഒരു മിനിമലായിട്ട് സിംഗിൾ ബെഡ് സ്റ്റൈലിൽ ഇട്ടേക്കുന്നത്?
സിംഗിൾ ബെഡ് സ്റ്റൈലിൽ. ആൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റഡി റൂമിലിരുന്നിട്ട് പുറത്തായാലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റണം.
ഓക്കെ ഓക്കെ, വിസിബിലിറ്റി ആ രീതിയിൽ വിൻഡോ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
അതെ.
ഈ ഒരു സ്പേസ് ആണ് നമ്മൾ വെളിയിൽ നിന്ന് എലിവേഷനിൽ നിന്ന് കാണുന്ന ആ ഒരു റെക്ടാങ്കുലർ ബോക്സ്. ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
ഡൈനിങ്ങിന് ഈ ഒരു സ്പേസ് അത് ഓപ്പൺ കിച്ചണുമായിട്ട് അങ്ങനെ എന്താ
ഓപ്പൺ കിച്ചണിൻ്റെ റിക്വയർമെൻറ്റ് ആളുടെ വൈഫ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞിട്ടുണ്ട്.
നോർമലി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലറിയാം, ഡൈനിങ് ഏരിയ അങ്ങനെ യൂസ് ചെയ്തില്ല, ഗസ്റ്റ് വരികയാണല്ലോ യൂസ് ചെയ്തത്.
ആ ആ തരുവാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ കൊടുത്തിട്ട് അവിടുന്ന് ദോശ ചുട്ട് എടുത്ത് കൊടുക്കുക, അവിടെ ഇരുന്ന് കഴിക്കുക, അവിടെ തന്നെ കിച്ചണിൽ തന്നെ ആക്ടിവിറ്റീസ് മുഴുവൻ നടക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരുന്നു.
ഉം. ഇങ്ങോട്ട് കിട്ടാനായിട്ട് അതാണ് കറക്റ്റാ. ഇത് ആക്ച്വലി അവര് ഗസ്റ്റിന് വേണ്ടിയിട്ടെന്നുള്ളൊരു
ഗസ്റ്റിന് വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ കത്തിയടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് അത് മാത്രമേ ഉള്ളൂ.
ഒരു സ്പേസ് അതാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഒരു ഡൈനിങ് ഏരിയ കൊണ്ട്. ഈ ഡൈനിങ്ങിന്റെ സൈസ് എത്രയാണ്?
ഡൈനിങ്ങിൻ്റെ സൈസ് പന്ത്രണ്ടടി വീതിയും പതിനാറടി നീളവും.
ഉം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല സ്പേഷ്യസ് ആണ്.
സ്പേസ് ഉണ്ട്. യെസ്.
ഇനി ഇവിടുന്ന് നമ്മുടെ കിച്ചണിലോട്ട് കടക്കാൻ പറ്റും അല്ലേ? ഇവിടെ എനിക്ക് തോന്നുന്നു ഡോർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മിസ്സിങ് ആണ്.
ഇല്ല
അത് എന്താണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഗ്ലാസ് ഡോറ് വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ആ ആ
പിന്നീട് ഡോറ് വേണം, ഗ്ലാസ് ആണെങ്കിൽ എന്തായാലും സീ ത്രൂ ആണല്ലോ, എന്നാൽ പിന്നെ ഡോറ് വേണോ, വെറുതെ ഗ്ലാസ് തുറന്നിട്ട് അത് തട്ടിപ്പൊട്ടിക്കണ്ട, ഡോറിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഡോറിന് വേണ്ടിയിട്ടുള്ള ഫ്രെയിമൊക്കെ ഉണ്ട്, അതും കവർ ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ.
ആ ഹാ വേണം. ആ ഹാ ഹാ ആവശ്യമില്ല. കൗണ്ടർ ടോപ്പ് മെറ്റീരിയൽ വന്നിട്ട് ഗ്രാനൈറ്റ് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് ആണ്. വന്നിട്ട് സ്റ്റോറേജ് എല്ലാം എച്ച് ഡി എഫിൽ ലാമിനേറ്റ് ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളത്.
സ്റ്റോറേജസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ആ നല്ല സ്റ്റോറേജ് സ്പേസ് നല്ല പോലെ, ആ നല്ല ആ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് അത്യാവശ്യം അത്യാവശ്യം വലിയ കിച്ചണാണ്, അപ്പോൾ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് പോരാതെ ഒരു വർക്ക് ഏരിയകളുണ്ട്.
ആ കിച്ചണിൻ്റെ എത്രയാണ് സൈസ് വന്നിട്ട്?
സൈസ് പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെയാണ്, നമ്മുടെ ലിവിങ് റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ്.
വന്നു
ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ വലുപ്പം തോന്നിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
തോന്നിക്കുന്നുണ്ട്. ആ അതെ അതെ, ഇവിടെ ഒരു ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു ഓപ്പൺനെസ്.
ആ
തൊട്ടപ്പുറത്തായിട്ട് വർക്ക് ഏരിയയും
വർക്ക് ഏരിയ ഇപ്പോൾ വർക്ക് ഏരിയയിൽ ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, ഫുള്ള് വർക്ക് നടക്കുന്ന വർക്ക് ഏരിയയിലാണ്.
ആ
ഇത് ജസ്റ്റ് ചൂടാക്കി കഴിക്കുക, പിന്നെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇവിടുത്തെ കാര്യമുള്ളൂ.
അത്യാവശ്യം നല്ല സ്റ്റോർ ചെയ്യുക, അതാണ് ഇവിടുത്തെ കാര്യം. ഓക്കെ, പിന്നെ ഈ ഈ കിച്ചണിലും അപ്പുറത്തെ വർക്കിംഗ് കിച്ചണിലും ഹുഡ് ആൻഡ് ഹോബിന്റെ കോമ്പിനേഷൻ അവിടെയും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ഉണ്ട്.
ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
അതെ, ഒരു കിച്ചൺ അപ്പുറത്ത് വേറൊരു വേറൊരു കിച്ചൺ.
നാട്ടുകാരെ കാണിക്കാനൊരു കിച്ചൺ, വർക്ക് ചെയ്യാൻ വേണ്ടി വേറൊരു കിച്ചൺ.
ഇറങ്ങി വലത്തേക്ക് പോവുകയാണ്.
ഇറങ്ങിപ്പോകും, ആ വലത്തേക്ക് പോവുക.
ഓക്കെ, തോന്നുന്നു അല്ലേ, പാറ്റേൺ മാറിയിട്ടുണ്ട്.
പോകുമ്പോൾ ടൈലിൻ്റെ പാറ്റേൺ ഒറ്റയടിക്ക് പാറ്റേൺ മാറി.
ആ അതെ അതെ.
കാരണം നേരത്തെ ഞാൻ ഒരു കഥ പറഞ്ഞു, ടുട്ടുവിനോടൊരു കഥ പറഞ്ഞിരുന്നു, courtyard വീടിനുള്ളിൽ വെച്ച് ഡിസൈൻ ചെയ്തതിൻ്റെ കാര്യം.
ആണോ? ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇതും കോട്ടിയാടിൻ്റെ പാർട്ടായിരുന്നു ആദ്യത്തെ ഡിസൈനകത്ത്.
ഓ ഓ ഹാ ഹാ
അപ്പോൾ ആ ഒരു അകത്തല്ല പുറത്തല്ല എന്നുള്ളൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തടി പാകിയ ഒരു നടപ്പാതയാക്കി മാറ്റാം, അതായിരുന്നു.
ഓ ഓ അങ്ങനെ അതായിരുന്നു. അപ്പൊ അതിനെ ഇങ്ങനെ മാറ്റി കൺവേർട്ട് ചെയ്തോണ്ട് ഒരു ഇത് വാഷ് കൗണ്ടർ
അതെ. അപ്പോൾ ഈ വാഷ് കൗണ്ടറും ഇവിടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വാഷ് കൗണ്ടർ വേണം.
ആ ഉം വേണം. ആ
പക്ഷേ ഡൈനിങ്ങിൽ നമ്മൾ കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് തുപ്പുന്നത് ചിലർക്ക് കാണുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും.
ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് പേഴ്സണലി അത് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടുള്ള കാര്യം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ അത് മാക്സിമം മറയ്ക്കുക.
ഒരു ആ ഒരുപാട് സ്പേസ് ഒന്നും എടുക്കാതെ നല്ല രീതിയിൽ തന്നെ സൈഡിൽ ഒരു കോർണറിൽ മാറി ഇങ്ങനെ, അപ്പൊ അതിന്റെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റും.
അതെ, ഫ്ലോയിൽ എങ്ങനെ പോകാൻ പറ്റും. ആ പോകുന്ന വഴിക്ക് ഫ്ലോയിൽ അങ്ങനെ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് കത്തിയടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേ വിൻഡോ കണക്കൊരു സാധനം ചെയ്തേക്കാം.
ആ ആ ഫ്ലോയിൽ അങ്ങനെ പോകുന്നൊരു വഴിക്ക് നമുക്ക് ഇടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ആ ചെയ്തിട്ട് ഇവിടുന്ന് പുറത്തെ കോർട്ട്യാർഡിലേക്കുള്ളൊരു വ്യൂവും ഒക്കെ ഒരു നല്ലൊരു.
ആ, ഇത് master bedroom,
ഇനി ഇത് master ബെഡ്റൂമിലേക്ക്.
അപ്പോൾ താഴെയുള്ള two bedroom plus one bedroom എന്ന് അത് പറഞ്ഞിരുന്നല്ലോ അല്ലേ, സ്റ്റഡി റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ.
master bedroom
again നമ്മൾ സെയിം ടീക്ക് ഫിനിഷിൽ തന്നെ ഡോറ് ചെയ്തേക്കുന്നു, സെയിം പാറ്റേൺ തന്നെ ഉപയോഗിച്ചേക്കുന്നു.
door same pattern തന്നെ. ടൈല് നമ്മൾ ഒരു ഗ്രീനിഷ് ഗ്രീനിഷ് ഷെയ്ഡ് കൊടുത്തേക്കുന്നു.
ടൈലിൽ ഇവിടെ വേറൊരു കളർ, അതിൻ്റെ ഒരു സൈഡിൽ രണ്ടും എഗെയിൻ വലിയ വിൻഡോസ് ഉണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ള വ്യൂ കിട്ടുന്ന രീതിയിൽ അല്ലേ.
വിൻഡോസ് ബാക്ക് സൈഡിലോട്ടുള്ള
അത്യാവശ്യം എന്ത് സൈസ് കാണുമായിരിക്കും ഇത്?
പന്ത്രണ്ട് പതിനാലാണ് വരിക.
ഒരു സൈഡ് മുഴുവൻ കബോർഡ്സ് ചെയ്തേക്കുന്നു, ബ്രൗൺ കളറിലെ ഒരു ഫിനിഷിൽ. ഇത് മൈക്ക ലാമിനേഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ.
ഒരു സ്റ്റഡി ടേബിളും കൊടുത്തിട്ടുണ്ട്. ബെഡ് വന്നിട്ട് ഒരു സിമ്പിൾ ബെഡ് തന്നെ, അതെല്ലാം ടീക്കിലാണ് ചെയ്തേക്കുന്നേ ഉള്ളൂ അല്ലേ.
ഇത് വാങ്ങിയ ബെഡാണ്.
ഇത് വാങ്ങിയ ബെഡാണ്. ഓ
അപ്പോൾ പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് ബെഡ്റൂംസിനെ തിരിച്ച് ഈ പോർഷനിൽ കൊണ്ടുപോകും. മാക്സിമം പ്രൈവസി ബെഡ്റൂംസിന് കിട്ടിയിട്ടുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ക്ലയൻറ്റിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്ന മുറിയായിരുന്നു. പിന്നീട് മാസ്റ്റർ ബെഡ്റൂമിലാണ് ഇപ്പോൾ ആളുടെ അമ്മ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ആ ഷിഫ്റ്റ് ചെയ്തതാണ്.
പിന്നീട് ഷിഫ്റ്റ് ചെയ്തത്. കാരണം കിച്ചണിനോട് കുറച്ചുകൂടെ അടുത്തുള്ള റൂം റൂം പിന്നെ കിച്ചണിൽ നോക്കിയാൽ പെട്ടെന്ന് കാണാൻ പറ്റുന്ന റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ അമ്മയുടെ റൂം അതായിട്ട് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചേഞ്ച് ചെയ്തത്.
ശരി. നമുക്ക് കുറച്ചും കൂടെ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അല്ലേ.
അതിനുവേണ്ടി
അമ്മൂമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ അമ്മൂമ്മയുടെ കാര്യമാണ് പറയുന്നത്. ആ റൂം കാണിക്കുന്നില്ല അപ്രോക്സിമേറ്റ്ലി ഈ രീതിയിൽ, പക്ഷെ ജനല് എക്സ് വിൻഡോ
സെയിം സൈസ് ഒരു വിൻഡോ കാർ പോർച്ചിലേക്ക് കാണുന്ന രീതിയിലൊരു വിൻഡോ ഉണ്ട്.
വിൻഡോ വന്നിട്ടുണ്ട്. ഈ റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ഇത് അറ്റാച്ച് ടോയ്ലറ്റ് ഉണ്ട്.
പിന്നെ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റ് ആയാലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ അമ്മൂമ്മയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം ഡിസൈനിൽ ഒരു ഇരുന്ന് കുളിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട് അല്ലേ.
അവിടെ ഒരു ഇരിപ്പിടം കൊടുത്തേക്കുന്നത് ചെയ്തിട്ടുണ്ട്. P V C Dora, സെയിം കളറിലുള്ള സാധനം വാങ്ങി
P V C ഡോറാണ് അല്ലേ, സെയിം കളർ ടോണിൽ തന്നെ ഉള്ളത് നോക്കിയെടുത്തേക്കാണ്. ഓക്കെ, അപ്പൊ ഈ റൂമിന്റെ അടുത്തായിട്ട് തന്നെ ഉള്ള റൂമാണ്. ഇതിലാണ് ഇപ്പൊ അമ്മൂമ്മ കിടക്കുന്നത്. ഈ റൂം നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല, അമ്മൂമ്മ അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നില്ല. പിന്നെ ഈ രണ്ട് സൈഡിലായാലും ചെറിയ ചില ഡെക്കറേറ്റീവ് എലമെന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. ഇനിയിപ്പം മുകളിൽ കാണാം. സ്റ്റെയർ കേസ് പിന്നെ നമ്മൾ സിറ്റൗട്ടിൽ കണ്ട ലെതർ ഫിനിഷ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ഇട്ടേക്കുന്നു.
സെയിം.
കോൺക്രീറ്റ് തന്നെ ചെയ്തേക്കുന്നത് അല്ലേ, അല്ലാതെ ഒന്നുമല്ല.
അതെ,
പിന്നെ ഒരു ടീക്കിൻ്റെ തന്നെ ഫ്രെയിമിൽ ഗ്ലാസ് പാനലിങ് ചെയ്തിട്ട് ടഫൻ ഗ്ലാസ് ഫിക്സ് ചെയ്തിട്ടാണ്.
ഗ്ലാസ്, ടഫൻ ഗ്ലാസ്
പിന്നെ ഈ സൈഡിൽ ഇവിടുത്തെ ഡേ ലൈറ്റ് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ.
വെന്റിലേറ്റർ പോലെ.
അപ്പൊ ഇത് ആക്ച്വലി ഇതിന്റെ ഹിഞ്ചും നമ്മൾ തുറ പറ്റത്തില്ല.
ഇവിടെ നിന്ന് എത്തിപ്പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരെണ്ണം കൊളുത്തിട്ടിരിക്കുക, മറ്റേതിന് കൊളുത്തല്ല, മാഗ്നറ്റിക് ഓട്ടം ബോക്സാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ
ഇതിൻ്റെ ഓപ്പറേഷൻ പുറത്തുനിന്നാണ് കാണിച്ചു തരാം.
അല്ലെങ്കിൽ വേണമെങ്കിൽ ഫിക്സഡ് കൊടുക്കായിരുന്നു, പക്ഷെ അതിന് എന്തെങ്കിലും പർപ്പസ് കാണും അല്ലേ?
കൊടുക്കാറ് ഒന്ന് ഫിക്സഡ് ആയിരുന്നു പറഞ്ഞിരുന്നത്.
ആ
ആൾക്കത് എ- എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റണം.
ഓക്കെ. അപ്പൊ സ്റ്റെയർ കയറി വരുന്നത് ഒരു വലിയൊരു ലിവിങ്, ഓക്കെ, ഒരു ഹോം തിയേറ്ററിന്റെ ഒരു തിയേറ്റർ സ്പേസ് ആണ് അല്ലേ?
ഹോം തിയേറ്ററാ കയറി വരുന്ന ഏരിയയിൽ സ്ലൈഡിങ് ഡോർ,
ആ ആ ആ അതാകുമ്പോൾ ഡോറിന്റെ പാനൽസ് ഒന്നും ഇങ്ങനെ തെള്ളി ഇരിക്കുന്നതിന്റെ ഒരു ഇതൊന്നുമില്ല.
ആ ബുദ്ധിമുട്ടുമില്ല,
അക്കോസ്റ്റിക്സ് ഒക്കെ ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും അല്ലേ?
എളുപ്പമാണ്. എല്ലാം പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്.
പ്രൊവിഷൻ ആണോ? ആ ആ ഓക്കെ ഓക്കെ.
ആ ഇപ്പോൾ ആക്കിയിട്ടില്ല. ഇനി ഇതിൻ്റെ ഫേർണിച്ചർ വാങ്ങണം.
അപ്പൊ ഇവിടെ വന്നിട്ട് വേറൊരു മാറ്റ് ഫിനിഷ് റസ്റ്റിക്, ആ റസ്റ്റിക് ഫീൽ ഉണ്ട്, റസ്റ്റിക് ഫീലുള്ള ഒരു രണ്ട് വലിയ വിൻഡോസ് ഇവിടോട്ട് കൊടുത്തിട്ടുണ്ട്.
ടിക് സ്റ്റിക് റസ്റ്റിക് ഫീലാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു എർത്തേൺ കളറ്.
ആ അവിടെ നല്ല ഗ്രീനറി നന്നായിട്ട് വന്നേക്കുന്നുണ്ട്, കാണാൻ നല്ലൊരു സൂത്തിങ്.
ആ ആ ഗ്രീനറി ഒന്നും അല്ലായിരുന്നു പണ്ട് പണിയടക്കുന്ന ഡിസൈൻ ചെയ്ത സമയത്ത്.
അത് ശരി. ആ
ഈ മരമൊന്നും ഇത്രയും വളർന്നിട്ടില്ല. നേരത്തെ ആയിരുന്നെങ്കിൽ പാടത്തിലേക്കുള്ള വ്യൂ ആയിരുന്നു. അപ്പോൾ പാടം കൊയ്യുന്നതും ട്രാക്ടറിൻ്റെയും വെള്ളം ഒഴുകുന്നതിൻ്റെയും ഒരു ഒരു ഗൃഹ ഗൃഹാതുരത്വം വാരി വിതറുന്ന ഒരു സെറ്റപ്പായിരുന്നു അത്.
ആ ഓ അങ്ങനത്തെ ഒരു വ്യൂ ആയിരുന്നു അല്ലേ? ഈ റൂമിൽ നിന്ന് ലീഡ് ചെയ്യുന്നതൊരു ബെഡ്റൂമിലോട്ടാണ്.
ബെഡ്റൂമിലേക്ക്. ഇത് മകൻ്റെ ബെഡ്റൂമാണ്.
അപ്പൊ ഇതും സൈസ് ആ ആ സെയിം സൈസ് തന്നെ, പക്ഷെ ഒരു സെപ്പറേറ്റ് ഏരിയ തന്നെ ഇവിടും കിട്ടിയിട്ടുണ്ട് ഡ്രസ്സിങ് ചെയ്യാൻ അല്ലേ?
ഇത് താഴെ ലിവിങ് റൂം കണ്ടില്ലേ, കയറി വരുന്ന ലിവിങ് റൂം. ലിവിങ് റൂമിൻ്റെ മുകളിൽ സെയിം സൈസ് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി.
അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഒരു വളരെ വലിയൊരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്നൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
View super. Actually മൂന്ന് സൈഡിന്റെ വിസിബിലിറ്റി ഉണ്ട് അല്ലേ?
visibility ആയാലും നല്ല,
നമ്മുടെ വീടിന്റെ എല്ലാ സൈഡും കാണാം.
അതെ, ഓൾമോസ്റ്റ് എല്ലാ സൈഡും കാണാൻ പറ്റുന്ന രീതിയിൽ.
ആ കാണുന്നത് കിണറാണോ?
അത് കിണറും ഇത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ടാങ്ക്
ആ ഓക്കെ ഓക്കെ. അങ്ങോട്ടൊരു പേയ്മെന്റ്, ഒരു വാക്കിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ ആ കിണറിലോട്ടും.
കിണ കിണറ്റിലേക്ക്
ഇവിടുത്തെ വിൻഡോസിന്റെ ഷെയ്ഡെല്ലാം ഈ പറഞ്ഞ പോലെ അതും ജി ഐ ട്യൂബ്സിൽ ചെയ്തേക്കാണ് അല്ലേ? റെക്ടാങ്കിൾ ട്യൂബ്സിൽ ചരിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കാം. അതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല. ഇപ്പോൾ ആ വിൻഡോയിൽ നിന്ന് നോക്കിയില്ല അകത്തുനിന്ന് നോക്കുമ്പോൾ ആ പഴയ തറവാടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, വെ- മഴവെള്ളം വീഴുമ്പം ആ ഇറ്റ് വീഴുന്ന ഓടിൻ്റെ അത് ഒഴുകി വരുന്ന ഒരു ഫീല്
ആ സത്യം, ഞാൻ ആ ഇത് ചോദിക്കാനിരിക്കുകയായിരുന്നു. ആ വിൻഡോ നമ്മൾ കാണുമ്പോൾ ആ ഗ്രീനറിയുടെ ഭംഗി കുറച്ചും കൂടെ എടുത്തു കാണിക്കുന്നത് ഈ ഓടിന്റെ സ്ലോപ്പ് അവിടം വരെ ഷെയ്ഡ് ഇങ്ങനെ കാണുന്നുണ്ടോ?
ഈ ഫ്രെയിം കൂടെ കാണുമ്പോൾ
വേണമെങ്കിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അറിയൂല.
അറിയൂല. അപ്പോൾ അത് മനഃപൂർവ്വം അത് കാണാൻ വേണ്ടിയിട്ട് താത്തിറക്കി വെച്ചിരിക്കുക.
ആ ആ ഓക്കെ അല്ലേ,
അതുകൊണ്ടൊരു അഡ്വാൻറ്റേജും ഉണ്ട്, വെള്ളം തൂവാനം അടിച്ച് കയറത്തില്ല.
കേറത്തില്ല. ഇവിടെ ഒരു നല്ല സ്പേസ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ ലുക്ക് വരാൻ വേണ്ടിയിട്ട് ചെയ്തു.
ചെയ്തു. ആ
അപ്പോൾ അവിടെ ഒരു ഏരിയ കിട്ടി, അതൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കി മാറ്റി.
ഇത് രസമുണ്ടല്ലോ. ഇതെന്താണ് സംഭവം? ഒരു വാക്ക് വേ ബ്രിഡ്ജ് പോലെ ഇതിന്റെ പുറത്തൂടെ.
ഇത് നമ്മുടെ പ- പുറത്തുള്ള കോട്ടയാടിൻ്റെ മുകളിലുള്ളൊരു പാസേജ്.
ആ ഹാ ഹാ
അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ വിൻഡോ സ്റ്റെയർ കേസാണ് ഇവിടെ കാണുന്നത്.
സാധാരണ അതൊരു ഭിത്തി കെയറിൽ ഇവിടെ ഒരു വിൻഡോ നിൽക്കുന്ന പോലായിരുന്നു.
ഉം.
ഇതിപ്പോ എളുപ്പം തുറന്ന് പെയിന്റർമാർ മാത്രം തുറന്ന വിൻഡോസ് ഒന്നും ഇല്ല
എല്ലാ വിൻഡോസും ഇവിടെ ആക്സസിബിളാണ്, ഒന്നുമില്ല. ഇത് ഫ്യൂച്ചറിൽ ഇപ്പം വീട് പണി കഴിഞ്ഞിട്ട് ആറ് മാസം ഏഴ് മാസം ആയിട്ടുള്ളൂ താമസം തുടങ്ങിയിട്ട്.
ആയിട്ടുള്ളൂ. ആ ആ
ഫ്യൂച്ചറിൽ ഇവിടെ അഗ്രികൾച്ചർ ഗാർഡനാക്കി മാറ്റാനുള്ളൊരു പ്ലാനുണ്ട്.
ആ ഓക്കെ. ആ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ട് ചട്ടിയൊക്കെ ഇറക്കാനൊക്കെ ആയാലും സങ്കൻ സ്ലാബായി ഇവിടെയൊക്കെ ചെയ്തേക്കുന്നത് അല്ലേ?
മണ്ണ് ഫില്ല് ചെയ്ത് ഏം, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും
ഈ ഏരിയ മുഴുവൻ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഈ ഏരിയ മുഴുവൻ.
മതിലിനെ കുറിച്ച് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊക്കത്തിലാവരുത്.
ആ
കാരണം പൊക്കത്തിൽ മതിൽ കെട്ടി നമ്മൾ താമസിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അയൽവക്കക്കാരും ആ വീട്ടിലോട്ട് കയറി വരത്തില്ല. അപ്പോൾ ഐസൊലേറ്റഡ് ആയിപ്പോവും.
ആ
മതിലിൻ്റെ പല പല ഡിസൈൻസ് കാണിക്കുമ്പോൾ ഒന്നും നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന് ലാസ്റ്റാണ് ഈ നമുക്കിങ്ങനെ ബ്രിക്ക് വെച്ചിട്ട് ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു ഒരാശയം അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇത് ചരിച്ചതും പിരിച്ചതും ഒക്കെ വൈശാഖ് തന്നെയാണ്.
കുറച്ച് ഇഷ്ടിക എടുത്ത് അടുക്കി ഇങ്ങനെ ഒന്ന് കാണിച്ചു തന്നു. പിന്നെ
ആ ആ കാണുമ്പോ അതെ അതെ എക്സിക്യൂട്ട് ചെയ്യാൻ പാടാ.
വളരെ സിമ്പിളാണ് നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ലേബർ കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചിടത്തെങ്ങും നിന്നില്ല.
അങ്ങനെ ആദ്യം ഒറ്റ നില വീട് വെക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ
പക്ഷേ മോന് രണ്ട് നില വീട് വെക്കണം,
ആ ആ
കൂരയുള്ള വീട്, traditional വീടെന്നുള്ള രീതി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു സാധനം
ആ ആ നമ്മുടെ traditional ലുക്ക് വരുന്ന ആ
ആ
എന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ വയലിൻ്റെ സ്ഥലം കണ്ടിട്ടാണ് നമ്മളിത് വാങ്ങിച്ചത്.
ആ
ആ ആ
വയലെന്നുള്ള ഒരു ഇവിടെ ഇപ്പോൾ റബ്ബറൊക്കെ വന്നാൽ പോയതാണ്.
കാറ്റും.
ജനലൊക്കെ വലിയ ജനലുകൾ വേണം എന്നുള്ളത് അത് വൈശാഖിന് അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു.
ഉം. ഉം, ഉം.
കാരണം രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ വൈശാഖ് വലിയ ജനലുമായിട്ട് ഇറങ്ങി ആ പുള്ളിയായിരുന്നു.
ആഹാ.
അപ്പോൾ ഇഷ്ടംപോലെ കാറ്റും വെളിച്ചവും ഏത് മുറിയിലും നമുക്ക് ശരിക്കും കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ വെളിച്ചമുണ്ട് എല്ലാ മുറിയിലും.
ആ നല്ല.
അവർ
അതുപോലെ ഈ സിറ്റൗട്ടൊക്കെ നിങ്ങൾക്ക് ഇപ്പം ഒരു സിറ്റൗട്ട് വേറൊരു ഷേപ്പിലാണല്ലോ. ഞാനും അറിയാം.
എനിക്ക് നീളം വരാന്ത വേണമെന്നായിരുന്നു ആദ്യം. വെറുതെ നീളം വരാന്ത എന്നൊക്കെ ഉള്ളൊരു എന്നിട്ട് നടു ഇങ്ങനെ തൂണെന്നൊക്കെ ഉള്ളതായിരുന്നു.
ആ.
പിന്നെ നമ്മൾ ഫോൾ സീലിംഗ് ഒന്നും നമ്മൾ വൈ വൈശാഖ് മോനെ താല്പര്യമായിരുന്നു. പക്ഷെ അതെനിക്ക് തോന്നി ഇപ്പം ചെയ്യാഞ്ഞാൽ നന്നായെന്ന്.
വൈശാഖ് അഭിനയിക്കാനങ്ങ് തിരക്കായി.
അപ്പൊ ഇത്രയും നേരം നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവെച്ച ഗ്രീഷ്മം എന്ന് പറയുന്ന ഈ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും ആണ് ഈ ഇരിക്കുന്നത്.